അപ്പം ഒന്ന് വീട് വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ നാസർക്ക് ഇന്നലെ വന്നിട്ട് ഇവിടെ നിന്നേനു. അപ്പം ഒന്ന് പോയിട്ട് വരാമല്ലോ. വീട്ടിൽ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അതെല്ലാം ചെയ്തിട്ട് വരാം. ആ, ഇത് കുഴപ്പമില്ല. പോയി നോക്കിയാലോ. കുറേ ദിവസത്തിന് ശേഷം പുരക്കേക്ക് എത്തി. എന്റെ ചെടിയെല്ലാം കണ്ടില്ലേ, കരിഞ്ഞ് വാടി കരിഞ്ഞ് പോയി. എന്താ ചെടിയെല്ലാം ഇതെല്ലാം ആയിപ്പോയി കേട്ടോ. നാസർക്ക മീൻ വാങ്ങാൻ പോയി വൈകുന്നേരത്തേക്കുള്ള. നമ്മളെ വെള്ളക്കടലാസ് പൂവ് കണ്ടില്ലേ, കുറച്ച് ദിവസം ഇവിടുന്ന് വിട്ട് നോക്കുമ്പോൾ എന്തോ ഒരു മാറ്റം. പിന്നെ നമ്മളെ അഗ്ലോണിമ എല്ലാ ഇലയെല്ലാം കരിഞ്ഞ് പോയി കണ്ടില്ല, കണ്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനക്കും സുഖമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് പുരക്കാന്നുള്ളത്. അപ്പം നമ്മൾ രാവിലെ ഒരു പത്തരയാകുമ്പോൾ ഇവിടെ വന്ന് അപ്പം മക്കൾക്ക് എന്തെങ്കിലും നോമ്പുറക്കുമ്പോഴേക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ പിന്നെ ചെടികളെല്ലാം നനച്ച് പിന്നെ ചെടികളെല്ലാം ഒന്ന് ഇതാക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ വൈകുന്നേരമേ നനക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ചെടിയെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. അതിനൊന്ന് വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് വെള്ളം നനച്ച് പിന്നെ ഇവിടെയുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ പോകണം. പിന്നെ അസാൻ മോൻ അവരടിക്കല, ഇളയ മോളും അവിടെയുള്ളത്. പിന്നെ ഓനെയും കൊണ്ട് ഇന്ന് എന്തായാലും ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഓൻ അടങ്ങിയിരിക്കില്ല, എല്ലാടി ഓടി കളിച്ച് പിന്നെ കുട്ടീനെ പണികളും ഇവിടെ വീട്ടിലെ കാര്യങ്ങളും കുറച്ച് മീനട ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാൻ മീനെല്ലാം മുറിച്ചട വെച്ചിട്ടുണ്ട്. അപ്പം അയില വെച്ചിട്ടൊരു മീനട. അപ്പം നമുക്ക് അതിനുള്ള അരിയെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരാൾ ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് ജ്യൂസ് അടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. കുറേ സ്ഥലം പോയിട്ട് എട്ടാമത്തെ ദിവസമല്ലേ. ആ ഇന്നത്തേക്ക് അതിന് വെള്ളിയാഴ്ച രാത്രിയാണ് നമ്മൾ പോയത്. അപ്പം അവിടെ പോയതെന്ന് വെച്ചാൽ എനിക്ക് കുട്ടീനെ കുളിപ്പിക്കാനോ കുടിക്കാനൊന്നും അറിയില്ല. പിന്നെ ഈറ്റിംഗ് ഇപ്പോൾ ആക്കി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നോക്കണമെന്നില്ല. പൈസ മാത്രം കൃത്യമായിട്ട് വാങ്ങും, ഒന്നും മര്യാദയ്ക്ക് ചെയ്യില്ല. ഇപ്പം മഴ ഒന്നും ചിന്തിക്കണ്ട, എല്ലാ കാര്യങ്ങളും കുറച്ച് പൈസ കൊടുത്താൽ മര്യാദയ്ക്ക് അവർ നോക്കും കുട്ടീൻ്റെ എല്ലാ കാര്യം. അതുകൊണ്ട് പിന്നെ വിഷമില്ല. അപ്പോൾ ഞാൻ ഇറക്കിയ മതി ഒരു കിലോ മീൻ വാങ്ങിയിട്ട് വന്നില്ല.
അപ്പോൾ നമ്മൾ മീൻ നല്ല വൃത്തിക്ക് കഴുകിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള കറുപ്പ് ഇതെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടി ഇതുപോലെ ഒന്ന് ആക്കി കഴുകിയിട്ട് നമുക്ക് ഉപ്പ് കലക്കിയിട്ടാണ് നമ്മൾ കഴുകിയിട്ടുള്ളത്. അപ്പം മീനട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൽ പുഴുങ്ങലരി, റേഷൻ അരിയാണിത്, ഞാൻ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അപ്പം നമുക്കതിലേക്ക് ഒരു അരക്കപ്പ് പച്ചരി വാർത്തന്നെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് അതിൻ്റെ ഒപ്പം. പിന്നെ കുറച്ച് പരിപ്പുവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എല്ലാ ദിവസവും. ആ അപ്പോൾ മീന മീനട ഉണ്ടാക്കാനുള്ള അരിയാണിത്. പിന്നെ തേങ്ങ, ചെറിയ ഉള്ളി, പെരുംജീരകം, ഉപ്പ്. നമ്മൾ ഈ അരീൻ്റെ അകത്തേക്ക് ഇതിൻ്റെ പകുതി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, ഇതാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ പെരുംജീരകം ഇടുന്നുണ്ട്. പിന്നെ ഉപ്പ്, പൊടിയുപ്പാണ് ഇട്ടിട്ടുള്ളത്. ഇത് നല്ലോണം പെരക്കാം നമുക്ക്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈകുന്നേരം കുറച്ച് കടിയെല്ലാം എടുത്തിട്ട് പോകാൻ വെച്ച് അപ്പഴേ വരുമല്ലോടാ, പേടിയുണ്ടാ? കുറച്ച് മിക്സിയിലാണ് ഈ അരി അരച്ചെടുക്കുന്നത്. നമ്മൾ എല്ലാ അരിയും ഇതുപോലെ തന്നെ മിക്സിയിൽ നിന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അധികം നൈസായിട്ട് അരയണ്ട, അപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ലേശം അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് കുഴച്ചെടുത്ത് കൊടുക്കാം. അപ്പം നമ്മളെ മാവ് റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്ക് മീനിനേക്കുള്ള മസാല റെഡിയാക്കാം. എന്താണ് അയില വെച്ചിട്ടാണ് നമ്മൾ നമ്മളെ മല്ലിയും മുളകും വറുത്തിട്ട് പൊടിച്ച് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇടാനുണ്ട്. മല്ലിയും മുളകും അരച്ചത് ഇനി നമുക്കിതിലേക്ക് തേങ്ങയും കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മസാല നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറണ്ട് പോയാ ഇത് കൊഞ്ചാണ്. അയില കൂട്ടാത്തവരുണ്ടെങ്കിൽ അവർ കഴിക്കുക. ഇത് അയില കൊഞ്ച്. ഇത് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. എണ്ണ നമുക്ക് പച്ചക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, പച്ച വെളിച്ചെണ്ണ. അതായിരിക്കും നല്ല വറവ്. കടുക് അങ്ങനെയൊന്നും നമ്മൾ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കാം പച്ച വെളിച്ചെണ്ണ. അതുപോലെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മീനട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇല നാസൊക്കെ പറിച്ചു തന്നെയാണ്. ഇപ്പം പള്ളി പോയിട്ടുണ്ട് ഇപ്പം. അപ്പം നമുക്ക് മസാല അടുപ്പത്താക്കിയിട്ടുണ്ട്. നാസർക്ക.
ഹായ് ഹായ്.
അപ്പം വന്ന് എല്ലാം അടിച്ചു വാരി തുടച്ചെല്ലാം കഴിഞ്ഞ് അപ്പം വന്നപാടെ ഫസ്റ്റ് ചെയ്ത് അടിച്ചു വാരി തുടക്കലേനു. വെച്ചാൽ കുറേ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ ആ പിള്ളേർ ചെയ്യുന്നുണ്ട്. എന്നാലും പിന്നെ എല്ലാ ദിവസവും വൃത്തിയാക്കുമ്പോൾ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. കുറച്ച് തുണി മടക്കി വെക്കാനുണ്ട്. പിന്നെ കുറച്ച് തുണി അലക്കാനിട്ടിന് അതും കൂടി. ഇപ്പം ഭയങ്കര വെയിലാണ്. ഈ വെയിലത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ തുണി മൊത്തം നരച്ചു പോകും. അത്രക്കും വെയിലാണ് കണ്ടില്ലേ, ഫുള്ള് വെയിലാണ് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ മുറ്റം ഇന്ന് അടിച്ച് വാരിയിട്ടില്ല, ചപ്പെല്ലാം വീണിട്ടുണ്ട്. നമ്മളൊരു പത്തരയാകുമ്പോൾ അടുത്തേക്ക് വന്നേ കണ്ടില്ല, ചെടിയെല്ലാം ഉണങ്ങി കഴിഞ്ഞ് സങ്കടം വരുന്നുണ്ട് കാണുമ്പോൾ. അപ്പോൾ ഞാൻ ഇന്ന് താഴെ മൊത്തം അടിച്ചത്, മേലെ വെറും അടിച്ചത് കണ്ടില്ലേ. ഇതാണ് ആളില്ലാണ്ട് ഉറങ്ങിയ പോലെയുണ്ട്. മോള് ക്ലാസ്സിന് പോയിട്ടുണ്ട്, ഒരാൾ മോളടുത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ പിള്ളേർ കളിക്കുന്ന വണ്ടികളാണ് കണ്ടില്ലേ. ഇതെല്ലാം പിറന്നാളിനും ഇതിനെല്ലാം വാങ്ങി കൊടുക്കുന്നതാണ്. സൈക്കിളും മറ്റേ ഇത് ഫറുമോൻ്റെ ജീപ്പാണ്. ഇതെല്ലാം പൊടിയെല്ലാം പറ്റിയിട്ടുണ്ട്. പിന്നെ ബൈക്കുണ്ട്. ഇത്രയും സാധനം ഉണ്ടായിട്ട് അവർ ഇതിലൊന്നും കളിക്കുന്നില്ല അവർ. പിന്നെ ഇതെൻ്റെ തയ്യൽ മെഷീനാണ്. ഞാനിപ്പോൾ കുറേ ആയിട്ട് തയ്ക്കലില്ല. ആദ്യം ടൈലറിങ് തന്നെയാണ്. ഇപ്പം ഇരുന്നിട്ട് ചെയ്യുന്ന പണി ഭയങ്കര മടിയാണ്. പിന്നെ നമ്മളവിടെ മേലെ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലേ അങ്ങേ അറ്റം വരെ കാണാം, നല്ല പച്ചപ്പും കാര്യങ്ങളെല്ലാം. പിന്നെ ഇതുണ്ടല്ലേ, വീടിന്ന് തൊട്ടടുത്തുനിന്ന് പറിക്കുക ചക്ക. നമ്മളെ അയൽവക്കത്തിൻ്റെയാണ് ചക്ക. നമ്മളെ പ്ലാവ് അപ്പുറമെന്നില്ല.
എല്ലാം ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം. ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടാക്കുന്നത്. അപ്പോൾ ബാക്കി ഇതുപോലെ നോക്കി നമ്മൾ മീനെടുത്ത് ഇങ്ങനെയാണ് പരത്തിയിട്ടുള്ളത്. ഇനി ഇതിന്റെ നമുക്ക് മീനും മസാലയൊക്കെ വെച്ചെടുക്കാം. അയിലയുടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അയില കൂട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന്റെ നല്ല കുറുകിയിട്ടുള്ള മസാലയാണ്. അവിടെ എന്റെ മിക്സാക്കി വെച്ചതാണ് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടി ഒതുക്കിയിട്ടത്. പിന്നെ ഇത് പഴംപൊരിക്കുള്ള ഇത് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ പരിപ്പ് വടിയും റെഡിയായി. നമ്മളെ മീനട റെഡിയായി മക്കളെ. അപ്പം ഇതാണ് നമ്മൾ പൊരാട്ട. അങ്ങനെ നോമ്പെല്ലാം തുറന്ന് എല്ലാം കഴിഞ്ഞ് ഇപ്പം മോളടുത്തേക്ക് തിരിച്ചു വന്ന. അപ്പം ഇനി അങ്ങനെ തരിക കിടക്കോളൂ വെച്ചോ.
ടാറ്റാ.